സ്വർഗീയ വാതിലുകൾ അതിന്റെ അവകാശികളെ മാടി വിളിക്കുന്ന റംസാൻ മാസത്തിന് വ്യാഴാഴ്ച തുടക്കമാകും. മാസപ്പിറവി ദൃശ്യമാകാത്തതിനെ തുടർന്ന് ബുധനാഴ്ച ഷഹ്ബാൻ 30 പൂർത്തിയാക്കിയാണ് വ്യാഴാഴ്ച റംസാൻ 1-ലേക്ക് മുസ്ലിം വിശ്വാസി സമൂഹം കടക്കുന്നത്. തറാവിഹ് നമസ്കാരമടക്കമുള്ള റംസാനിലെ കർമ്മങ്ങൾക്കായി പള്ളികളും വീടുകളും ഒരുങ്ങിക്കഴിഞ്ഞു.
ശരീരവും മനസ്സും സൃഷ്ടാവിലർപ്പിച്ച് ആത്മീയതയുടെ ദാഹവും വിശപ്പും പേറി സഹജീവികളുടെ ഹൃദയം തൊട്ടറിഞ്ഞുകൊണ്ട് ഇനി ഒരു മാസക്കാലം മുസ്ലിം സമൂഹം റംസാൻ നോമ്പിലേക്ക്. പള്ളികളിലും മറ്റും സമൂഹ പ്രാർത്ഥനകളും നമസ്കാരങ്ങളിലും പങ്കെടുക്കാമെന്ന സന്തോഷത്തിലാണ് വിശ്വാസികൾ. സൃഷ്ടാവിലുള്ള പരിപൂർണ വിധേയത്വവും അനുസരണവുമാണ് നോമ്പിന്റെ ആത്മാവ്. അന്നപാനീയങ്ങൾ തുടങ്ങി മൗന വചന കർമാദികൾ ഉൾപ്പെടെ എല്ലാം ദൈവേച്ഛയ്ക്ക് അനുസരിച്ചാക്കുകയാണ് വിശ്വാസി. റംസാൻ ആത്മസംസ്കരണത്തിന്റെ മാസം കൂടിയാണെന്ന തിരിച്ചറിവോടെ തിന്മകൾ വെടിഞ്ഞ് നന്മയുടെ വഴികൾ മാത്രം തിരഞ്ഞെടുക്കാൻ വിശ്വാസികൾ തയ്യാറാകണമെന്ന് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ റംസാൻ സന്ദേശത്തിൽ അറിയിച്ചു.
മനുഷ്യർ പല പേരിലും അകൽച്ചയും വേർതിരിവും കുഴപ്പങ്ങളും വർദ്ധിക്കുന്ന ഈ സാഹചര്യത്തിൽ മനുഷ്യർ എല്ലാവരും ഒന്നാണ്. പരസ്പരം കലഹിക്കരുത്, ഭിന്നിക്കരുത്, ഭാഷകൾ നന്നാക്കണം, ശൈലികൾ ശരിയാക്കണം എന്നതിനുള്ള ഒരു പ്രാക്ടിക്കൽ കോഴ്സാണ്, ഒരു ഫിനിഷിംഗ് സ്കൂളാണ് വിശുദ്ധമായ റമദാൻ. പ്രശ്നങ്ങളുടെ ഉത്ഭവം പദപ്രയോഗങ്ങളിലുള്ള ശൈലികളിലുള്ള ചില ദോഷവശങ്ങൾ, അതിൽ നിന്നെല്ലാം മാറി നിന്ന് എല്ലാവരെയും ചേർത്ത് പിടിച്ച് എല്ലാവരെയും സ്നേഹിച്ച് സഹായിച്ച് കാരുണ്യത്തിൻ്റെ കൈനീട്ടങ്ങൾ നൽകി ഒത്തൊരുമയോടെ കൂട്ടായ്മയോടെ ജീവിക്കുക എന്നതാണ് വിശുദ്ധ റമദാൻ നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം.
ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളും നടത്തേണ്ടതിന്റെ ഭാഗമായി റംസാനിൽ സകാത്ത് വിതരണവും വർദ്ധിപ്പിക്കും. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ അധികമുള്ളതിനെ മറ്റുള്ളവർക്ക് നൽകുന്ന മഹത്തായ ദാനത്തിന്റെയും മാസമാണ് റംസാൻ. ഇതിനായി സംഘടനകളും മറ്റു സന്നദ്ധ സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ വിപുലമായ റിലീഫ് വിതരണത്തിനും ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്.